Healing Prayers ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഒത്തിരി പ്രതീക്ഷയോടെ ദൈവസന്നിധിയിൽ ആയിരിക്കുന്ന നിങ്ങൾക്ക് നിങ്ങളുടെ പ്രതീക്ഷകളെ ഒരിക്കലും കർത്താവ് തകർത്ത് കളയുകയില്ല. നിങ്ങളുടെ പ്രതീക്ഷകളും പ്രത്യാശയും ദൈവത്തിൽ സമർപ്പിക്കുക. അവിടുന്ന് മരണമടഞ്ഞത് നമ്മുടെ പ്രതീക്ഷകൾ, നമ്മുടെ പ്രത്യാശ പൂർത്തീകരിക്കാനാണ്. ഇന്ന് ദൈവം നമ്മോട് ആവശ്യപ്പെടുന്നത് നിങ്ങൾ എപ്പോഴും സന്തോഷിക്കുവിൻ. ഇപ്പോഴത്തെ നമ്മുടെ അവസ്ഥ അതെന്ത് തന്നെയാണെങ്കിലും, എത്ര ദുരിതവും പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ട് എങ്കിലും ഈ പ്രശ്നങ്ങളെ ഓർത്ത്, ഈ അവസ്ഥയെ ഓർത്ത് നിങ്ങൾക്ക് ദൈവത്തെ സ്തുതിക്കാൻ സാധിച്ചാൽ ജീവിതം ഏറ്റവും സന്തോഷപൂർണം ആകും. ഇന്ന് നമ്മുടെ പ്രശ്നങ്ങളെയെല്ലാം മാറ്റി എല്ലാം സ്വസ്ഥമായിട്ട് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം എന്ന് നാം കരുതരുത്. എല്ലാം സ്വസ്ഥമായിട്ട് ദൈവത്തിന് നന്ദി പറയാം എന്ന് കരുതരുത്. മനുഷ്യരുടെ ജീവിതത്തിൽ എല്ലാം സ്വസ്ഥമാകണമെങ്കിൽ കർത്താവായ യേശുക്രിസ്തുവിൽ മാത്രമേ നമുക്ക് സ്വസ്ഥതയും സമാധാനവും അനുഭവിക്കാൻ കഴിയുകയുള്ളൂ. നിങ്ങളുടെ പ്രാർത്ഥനാ ആവശ്യങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ നിരന്തരം പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങൾ ഭയപ്പെടരുത്, നിങ്ങൾ ദുഃഖിക്കരുത്. കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങൾ സന്തോഷിക്കുവിൻ, എപ്പോഴും സന്തോഷിക്കുവിൻ, നിങ്ങളുടെ പ്രശ്നങ്ങളെ ഓർത്ത് സന്തോഷിക്കുവിൻ. എന്തെന്നാൽ ഈ പ്രശ്നങ്ങളുടെ പിന്നിൽ കർത്താവിനൊരു വലിയ പദ്ധതിയുണ്ട്. അത് നമ്മെ അനുഗ്രഹിക്കുന്നതിനും നമ്മെ ഉയർത്തുന്നതിനും വേണ്ടി കർത്താവിൻ്റെ പരിപാലനയുടെ ഭാഗമാണ്. അതിനാൽ ഈ പ്രതിസന്ധിയെ കണ്ട്, ഇപ്പോഴത്തെ പ്രശ്നങ്ങളെ കണ്ട് നിങ്ങൾ ഭയപ്പെടരുത്. നിങ്ങൾ ദൈവത്തിന് നന്ദി പറയുക. നിങ്ങളുടെ ഇല്ലായ്മകളെ ഓർത്ത് നന്ദി പറയുക. നിങ്ങൾക്കുള്ളതിനെ ഓർത്ത് നന്ദി പറയുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ട് എങ്കിൽ ഈ ജീവിതത്തിൽ ഈ ശ്വാസത്തെ ഓർത്ത് നന്ദി പറയുക. നമ്മുടെ ശരീരത്തെ ഓർത്ത് നന്ദി പറയുക. നമ്മുടെ എല്ലാ ആവശ്യങ്ങളെയും ഓർത്ത് നന്ദി പറയുക. ദൈവം നമുക്ക് ദാനമായി നൽകിയത് എല്ലാം ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുക. ഒരിക്കലും പരാതിയുള്ള ഒരു ജീവിതം ആയിരിക്കരുത് നമ്മുടെ മുൻപിൽ. ദൈവം ആഗ്രഹിക്കുന്നത് എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുക, പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തിലേക്ക് തിരിയുക. അവിടെയാണ് നമുക്ക് അനുഗ്രഹം കിട്ടുന്നത്. യേശുവാണ് നമ്മുടെ ജീവിതത്തിൻ്റെ പൂർണ്ണത. അതിനാൽ യേശുവിനെ കൂടാതെ ഒരു ക്രിസ്ത്യാനിക്ക് ഒരിക്കലും സന്തോഷമുണ്ടാകാൻ സാധ്യതയില്ല.
യേശുവിലാണ് നാം സന്തോഷിക്കേണ്ടത്. ക്രിസ്തുവാണ് നമ്മുടെ സന്തോഷം. അതിനാൽ ക്രിസ്തുവിനെ അനുകരിക്കുന്ന നാം ക്രിസ്തുവിനെ മാറ്റി നിർത്തിയുള്ള ജീവിതം ഒരിക്കലും പാടില്ല. ഇന്ന് നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം നാം ദൈവത്തെ ദൈവമായി കണക്കാക്കരുത്. നമ്മുടെ ആവശ്യങ്ങൾ സാധിക്കാനിരിക്കുന്ന ഒരു വ്യക്തി മാത്രമല്ല ദൈവം. ദൈവം നമ്മെ മക്കളായി കാണുന്നു. നാം ദൈവത്തെ പിതാവായി കാണുക. അവിടെയാണ് ആവശ്യങ്ങളെല്ലാം സാധിക്കുന്നത്. കർത്താവിൻ്റെ സന്നദ്ധിയിൽ ഒരിക്കലും ആവശ്യങ്ങൾ നടക്കാൻ വേണ്ടി മാത്രം നിങ്ങൾ പ്രാർത്ഥിക്കരുത്. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഹൃദയം തുറന്ന് ദൈവത്തോട് ഒന്നായിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ദൈവ സാന്നിധ്യത്തിലായിരിക്കാൻ പ്രാർത്ഥിക്കുക. തീർച്ചയായും നിങ്ങളുടെ പ്രശ്നങ്ങളെ അറിയാവുന്ന കർത്താവ് തക്ക സമയത്ത് നിങ്ങളെ അനുഗ്രഹിച്ചുയർത്തും. അതിനാൽ ഈ പ്രതിസന്ധിയെ ഓർത്ത് നിങ്ങൾ ദൈവത്തെ ആരാധിക്കുക, സന്തോഷിക്കുക. നിങ്ങളുടെ പ്രശ്നങ്ങൾ മാറിപ്പോകാൻ ഒരു നിമിഷം മാത്രം മതി. അതിനാൽ അതുവരെ പരാതി കൂടാതെ ദൈവത്തെ ആരാധിച്ച് നമുക്ക് ജീവിക്കാം. കർത്താവിൻ്റെ കൃപാകടാക്ഷങ്ങൾ ഇന്ന് ധാരാളമായി നമ്മിലേക്ക് വരാൻ വിശ്വാസത്തോടെ ദൈവവചനം നമുക്ക് കേൾക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ പൗലോസ് അപ്പോസ്തോലൻ തെസ്സലോനിക്കാർക്കെഴുതിയ ഒന്നാം ലേഖനം അഞ്ചാം അധ്യായം പതിനാറ് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വാക്യങ്ങൾ. എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുവിൻ, ഇടവിടാതെ പ്രാർത്ഥിക്കുവിൻ, എല്ലാ കാര്യങ്ങളിലും നന്ദി പ്രകാശിപ്പിക്കുവിൻ. ഇതാണ് യേശുക്രിസ്തുവിൽ നിങ്ങളെ സംബന്ധിച്ചുള്ള ദൈവഹിതം. ആത്മാവിനെ നിങ്ങൾ നിർവീര്യമാക്കരുത്, പ്രവചനങ്ങളെ നിന്ദിക്കരുത്. എല്ലാം പരിശോധിച്ചു നോക്കുവിൻ, നല്ലവയെ മുറുകെ പിടിക്കുവിൻ. എല്ലാത്തരം തിന്മയിൽ നിന്നും അകന്നു നിൽക്കുകയും ചെയ്യുവിൻ. സമാധാനത്തിന്റെ ദൈവം നിങ്ങളെ പൂർണ്ണമായി വിശുദ്ധീകരിക്കട്ടെ. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പ്രത്യാഗമനത്തിൽ നിങ്ങളുടെ ആത്മാവും ജീവനും ശരീരവും അവികലവും പൂർണ്ണവുമായിരിക്കാൻ ഇടയാകട്ടെ. നിങ്ങളെ വിളിക്കുന്നവൻ വിശ്വസ്തനാണ്, അവിടുന്ന് അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഏറ്റവും വിശ്വസ്തനായ ദൈവമേ, അങ്ങ് ഞങ്ങളെ വിളിച്ചു. കർത്താവേ, ഇന്ന് ഈ പ്രാർത്ഥനയിൽ പങ്കുകൊള്ളുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്ക് വേണ്ടി ഞാൻ പരിഹാരത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഈ മക്കളുടെ കണ്ണുകൾ നിറയാൻ ഇനി നീ അനുവദിക്കരുതേ. ആരും ഈ ചെറിയവരിൽ ഒരുവൻ പോലും നഷ്ടപ്പെടുന്നത് പിതാവേ അങ്ങയ്ക്കിഷ്ടമല്ലല്ലോ. ഈ ചെറിയവരിൽ ഒരുവൻ പോലും നഷ്ടമാകരുത് എന്ന് ആഗ്രഹിക്കുന്ന ദൈവമേ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും ഇപ്പോഴത്തെ പ്രതിസന്ധിയിൽ നിന്ന് ഞങ്ങളെ കരകയറ്റണമേ. ആകുലപ്പെട്ട് ദുഃഖിച്ച് മനസ്സ് വിഷമിച്ചിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ മേൽ നീ കരുണ തോന്നണമേ. കർത്താവേ, ഇപ്പോൾ തന്നെ ഒത്തിരി വേദനയിലും നിസ്സഹായതയിലും ദുഃഖത്തിലും ദുരിതത്തിലുമായിരിക്കുന്ന എല്ലാ വ്യക്തികളെയും കുടുംബങ്ങളെയും ഇപ്പോൾ നീ നോക്കണമേ. കർത്താവേ, സൂര്യനേക്കാൾ പതിനായിരം മടങ്ങ് പ്രകാശമുള്ള നിന്റെ കണ്ണുകൾ വെച്ച് പാപികളായ ഞങ്ങളുടെ ഹൃദയാന്തരത്തിലേക്ക് നീ നോക്കണമേ. ഞങ്ങളുടെ ബലഹീനതകളെ ക്ഷമിക്കണമേ. കർത്താവേ, നിനക്കെതിരെ ഞങ്ങൾ പിറുപിറുത്ത നിമിഷങ്ങളെ ഓർത്ത് ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു. ഈ പ്രഭാതത്തിൽ നിന്നെ അന്വേഷിക്കുന്നതിനും നിന്നെ കണ്ടെത്തുന്നതിനും ഞങ്ങൾക്കെന്നും കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഒരു പുതിയ ജീവിതം നൽകി, പുതിയ അനുഗ്രഹം നൽകി ഞങ്ങളെ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, എപ്പോഴും കർത്താവിൽ സന്തോഷിക്കാൻ ഞങ്ങൾക്കിടവരുത്തണമേ. ഏത് പ്രശ്നത്തിലും പ്രതിസന്ധിയിലും ഇല്ലായ്മയിലും ദൈവത്തെ ആരാധിക്കുവാൻ, കർത്താവിന് നന്ദി പറയുവാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കൃപ തരണമേ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകിയ നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം സകല ദൈവിക അനുഗ്രഹങ്ങളാലും നിങ്ങളെ നിറയ്ക്കട്ടെ. നിങ്ങളുടെ ദീർഘനാളത്തെ ചില ആവശ്യങ്ങൾ കർത്താവ് സാധിച്ചു തരാൻ പോകുന്നു. ഇന്ന് ആത്മാർത്ഥമായി ദൈവസന്നിധിയിൽ ദൈവത്തിന് നന്ദി പറഞ്ഞ് അവിടുത്തെ ആരാധിച്ച് നമ്മുടെ ഓരോ നിയോഗങ്ങളെയും ദൈവകരങ്ങളിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.